അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വടക്കേ പല്ലാർ മഹല്ല് ഖാഇദേ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് റിലീഫ് ആൻഡ് കൾച്ചറൽ സെൻറ്ററിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തഖാസും സംഘടിത ഉളുഹിയ്യത്തിനുള്ള ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ള പന്തൽ ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇറച്ചിയൊക്കെ ഇട്ട് അത് കഷ്ണം കഷ്ണമാക്കി കവറാക്കാനുള്ള പിന്നെ സ്റ്റേജ്, അതേപോലെ വെട്ടിയതൊക്കെ കാലുകൾ കുറുകളൊക്കെ കഷ്ണം മുറിക്കാനുള്ള സെറ്റപ്പ്. പോരാത്തതിന് ഇതാ നമ്മൾ അറവ് കഴിഞ്ഞതിന് ശേഷം അറക്കാനും അറവ് കഴിഞ്ഞ് തോല് പൊളിച്ച് അതിനെ വേണ്ട രീതിയിൽ പിന്നെ കഷ്ണങ്ങളൊക്കെ ആക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു സെറ്റപ്പാണത്. ഇതാണ് നമ്മളുടെ സംഘാടകരൊക്കെ ഇവിടെ നേരത്തെ കാലത്ത് തന്നെ ഉണ്ട്. നമ്മളെ കന്നുകളാണിത്. അപ്പോൾ ഓരോ കന്നിനും അതാത് ആൾക്കാരുടെ പേര് ആ വിവരങ്ങളൊക്കെ ഇതിലുണ്ട്. ആ പേര് വിവരങ്ങളൊക്കെ മുൻകൂട്ടി ഗ്രൂപ്പിൽ അറിയിച്ചു. അപ്പോൾ നമുക്ക് ടാഗ് മാത്രം കൊടുത്താൽ മതി ഇൻഷാ അല്ലാ. നമ്മളെ സംഘാടകരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെ റെഡിയാണ്. ഏ മാഷാ അല്ലാ. എന്താ എന്താ നമ്മളെ മോയോട്ടിൽ കുഞ്ഞാപ്പു കാക്കാൻ്റെ പറമ്പിലാണ്, നമ്മളെ കെ കെ ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്ത്. ഇതാ മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ല പരിചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ആയ്
നോക്കടാ, ഇത് മുഴുവനായിക്കളാ, ഇത് മുഴുവനായിക്കളാ.
ഇതാ ഇതാ ആ ആ
എന്നാ വാങ്ങിക്കോ,
മാഷാ അല്ലാ മാഷാ അല്ലാ.
വാങ്ങിക്കളാ. എന്നാ ഇത് തിന്ന്. ഇത് വാങ്ങ്. ഏ ഏത് മുഴുവനായിട്ടില്ല. ആ ആ ഒരു പെൻഡിങ് ഉള്ളതുണ്ട്. ആരാ?
ഇത് രണ്ടാണ്. അത് അവിടെ പന്തൽ കെട്ടാ.
എന്താണ്? പന്തൽ പിടിച്ചോ.
ഇവിടെ പിടിച്ചു.